കേരളത്തിലാണ് പിണറായി പെൻഷൻ കൊടുക്കുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇനിയിപ്പോ നമ്മളെ അഭിപ്രായത്തിൽ യു ഡി എഫ് വരണം, രാഹുൽ ഗാന്ധി ഇന്ത്യ ഭരിക്കണം എന്നുള്ള അഭിപ്രായം.
മലപ്പുറത്ത് ഇ ടി ഭൂരിപക്ഷം കൂടും.
എല്ലാ അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് അവസരം കൊടുത്താൽ യു ഡി എഫ് ജയിച്ചോട്ടെ, അതിന് നമുക്ക് എതിർപ്പൊന്നുമില്ല.
ജനങ്ങൾക്ക് നാട്ടിൽ സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും.
വീട്ടിനെ പറ്റി അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. മൂപ്പര് എല്ലാത്തിനും ഉഷാറാണ്.
പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി വന്നോട്ടെ, കുഴപ്പമില്ല. എന്തായാലും സി പി എം അവിടെ എത്തൂല.
ആയിരത്തി ചില്ലാനം മേലെ ആളുടെ പേരിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേസെടുത്തിട്ട് ഇന്നും ആ കേസ് സർക്കാർ പിൻവലിച്ചിട്ടില്ല.
നമസ്കാരം. ഇത്തവണ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ലീഗ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറിന് കാലിടറുമോ? എൽ ഡി എഫ് സ്ഥാനാർത്ഥി വസീഫ് കരുത്തു കാട്ടുമോ? അതോ എൻ ഡി എ സ്ഥാനാർത്ഥി അബ്ദുൾ സലാം അത്ഭുതം സൃഷ്ടിക്കുമോ? പ്രധാനമന്ത്രി വീണ്ടും മോദി തന്നെയാകുമോ? അതോ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധി എത്തുമോ? മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാർ മറുനാടൻ മലയാളിയോട് പ്രതികരിക്കുന്നു.
ഇപ്പത്തെ അവസ്ഥ പറഞ്ഞാൽ മറ്റ മോശം, ഒരു പറ്റ മോശം പറഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടാണ്. ചൂടും വേറെ, പുറത്തിറങ്ങിയ ചൂട്, പിന്നെ പുറത്തിറങ്ങിയ പോലീസ് ചെക്കിങ്, ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ പ്രശ്നം, ഒക്കെ പ്രശ്നമാണ്.
തെരഞ്ഞെടുപ്പ് പ്രാവശ്യം ആര്
യു ഡി എഫ് തന്നെ വരുള്ളൂ. മഞ്ചേരി യു ഡി എഫ് മൊത്തം യു ഡി എഫ് വരുള്ളൂ.
ഇവിടെ കേന്ദ്രത്തിൽ എന്താ?
കേന്ദ്രത്തിൽ കുറെ ആ രാവിലെ രാവിലെ വരും. ആ തീർച്ചയായിട്ടും വരും, അതിൽ സംശയമില്ല. കാരണം പറഞ്ഞാൽ മോദിന്റെ ഭരണം കുറി മാറ്റം മോശമാണ്. പിന്നെ പറഞ്ഞാൽ പള്ളിയും മദ്രസും ആകെ എല്ലാം കൊണ്ട് പ്രശ്നമാണ്. കേരളത്തിൽ പറഞ്ഞാൽ പിണറായി പെൻഷൻ കൊടുക്കുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
തെരഞ്ഞെടുപ്പ് വിഷയം എന്ന് പറഞ്ഞാല് പിന്നെ എൻ ഡി എ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ഇനിയിപ്പോ നമ്മളെ അഭിപ്രായത്തിൽ യു ഡി എഫ് വരണം, രാഹുൽ ഗാന്ധി ഇന്ത്യ ഭരിക്കണം എന്നുള്ള അഭിപ്രായം. മലപ്പുറം ഒന്നും ആലോചിച്ചല്ല, അത് ഇ ടി മുഹമ്മദ് ബഷീർ ഭൂരിപക്ഷത്തിന്റെ അവസ്ഥ കറക്റ്റായിട്ട് പറയാൻ കഴിയില്ല. ജയിക്കും എന്തായാലും.
കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നതാണല്ലേ?
പ്രധാനമന്ത്രി ആണെന്നാണ് നമ്മളെ താല്പര്യം.
പ്രധാനമന്ത്രി ആരാവുന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഈ ആരാവുന്നുള്ളത് പറയാൻ പറ്റാത്ത കേസാണ്. ഇപ്പോഴത്തെ ഭരണം അങ്ങനെയാണ്. ആരാ എന്താകുന്നൊന്നും പറയാൻ പറ്റില്ല.
ബി ജെ പി എതിർക്കുന്ന അതേമാതിരി എൽ ഡി എഫും ഉള്ളുകൊണ്ട് എതിർപ്പാണ് ന്യൂനപക്ഷങ്ങൾക്ക്, യാതൊരു രക്ഷയില്ല. ഏഹ് നമ്മളിപ്പോൾ ഈ പൗരത്വത്തിനൊക്കെ ഇപ്പോൾ എത്ര ഒരു ആയിരത്തി ചില്ലാനം മേലെ ആളുടെ പേരിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേസെടുത്തിട്ട് ഇന്നും ആ കേസ് സർക്കാർ പിൻവലിച്ചിട്ടില്ല. മുസ്ലിങ്ങളെ പേരില്ല, മുസ്ലിങ്ങളെ നോക്കിയാണ് ഈ സർക്കാരും ഇതിൻ്റെ അഞ്ചു കൊല്ലം കിട്ടിയപ്പോൾ ആ ഊക്ക് കാട്ടിയിട്ട് വീണ്ടും ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളെ അഭിപ്രായം രേഖപ്പെടുത്തുന്നുള്ളൂ. മലപ്പുറത്ത് ഇ ടി ഭൂരിപക്ഷം കൂടും, മിക്കവാറും വരേണ്ടതാണ്. എന്താ വെച്ചാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഈ ബി ജെ പിൻ്റെ അഴിമതി തരംഗം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും വരുന്ന അഭിപ്രായം.
പ്രധാനമന്ത്രിയായിട്ട് ആര് വരാൻ സാധ്യത?
എന്നിട്ട് മറ്റേ മിക്കവാറും രാഹുൽ വരും.
മലപ്പുറം കൊണ്ട് ഒരു മാറ്റം ആവശ്യമാണ്. അതാണ് ഇപ്പൊ നമ്മളെ ആവശ്യം. എത്രങ്ങാനും കാലമായി ഇവിടെ ഇങ്ങനെ ഈ U D F U D F അങ്ങനെ പോണേ. അത് ഈ പ്രായമായ വലിയ വലിയ ആൾക്കാരെ നിർത്തിയിട്ടൊന്നും കാര്യമല്ല. എല്ലാം ചില ചെറുപ്പക്കാർക്ക് അവസരം കൊടുത്താൽ യു ഡി എഫ് ജയിച്ചോട്ടെ, അതിന് നമുക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ അവിടെ ചെന്ന് ശബ്ദിക്കാനും സംസാരിക്കാനും കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ അതാണ് നമുക്ക് വേണ്ടത്. അല്ല ഈ കുറെ പ്രായം അവിടെ കുറെ കാലം നിന്നു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നല്ല ചെറുപ്പക്കാർക്ക് അവസരം കൊടുക്കുക. യു ഡി എഫ് വരണം വരണ്ട എന്നുള്ളതൊന്നും കുഴപ്പമില്ല. യു ഡി എഫ് വന്നാലും നമുക്ക് കുഴപ്പമില്ല. യു ഡി എഫ് വന്നോട്ടെ, അത് പ്രശ്നം. പക്ഷെ നല്ല ചെറുപ്പക്കാരാണ്, എന്നിട്ട് അവിടെ വന്ന് സംസാരിക്കാനുള്ള കഴിവ് വേണം. അല്ലാതെ കുറെ പ്രായമായാലും അങ്ങനെ നിർത്തിയിട്ട് എന്നും വസീറാക്ക സമദാനി പറഞ്ഞാൽ അങ്ങനെ അതല്ല വേണ്ടത്. മലപ്പുറത്തൊരു മാറ്റം വരണം, അതിന് നല്ല ചെറുപ്പക്കാർ വേണം. അതാണ് നമ്മളെ അഭിപ്രായം, അത്രേ ഉള്ളൂ. കേരളത്തില് കോൺഗ്രസ് വരട്ടെ, പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി വന്നോട്ടെ, കുഴപ്പമില്ല. എന്തായാലും സി പി എം അവിടെ എത്തൂല. സി പി എം പിന്തുണയോടുകൂടി ചിലപ്പോൾ കോൺഗ്രസ് വന്നോട്ടെ, കോൺഗ്രസ് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഈ മഞ്ചേരി മലപ്പുറം മണ്ഡലങ്ങളിലൊക്കെ ഒരു മാറ്റം ആവശ്യമാണ്. അതായത് ചെറുപ്പക്കാർക്ക് അവസരം കൊടുക്കുക, അത്രേ നമുക്ക് ആവശ്യമുള്ളൂ.
കോൺഗ്രസ് ജയിക്കണം. ജയിച്ചെങ്കിലേ നമ്മളെപ്പോലത്തെ ആൾക്കാർക്കൊരു ഇതുണ്ടാവുള്ളൂ. പിണറായി വിജയൻ ആയാലും തരക്കേടില്ല, ഏതായാലും തരക്കേടില്ല.
ജനങ്ങൾക്ക് നാട്ടിൽ സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. ആര് ഭരിച്ചു എങ്ങനെ ഭരിച്ചു എന്നുള്ളതല്ല വിഷയം. സമാധാനപരമായിട്ട് ജീവിക്കാനുള്ള, ജാതിമത ഭേദമന്യേ സമാധാനപരമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം നാട്ടിൽ ആരാണോ ഒരുക്കുന്നത്, അതിന് തയ്യാറാവുന്ന പാർട്ടി ഏതാണോ അവർക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നതായിരിക്കും നാടിന് അഭികാമ്യം. നാടിൻ്റെ വികസനം എന്നതിനേക്കാൾ ഉപരി വികസനം അത്യാവശ്യമാണ്. സമാധാനം കഴിഞ്ഞിട്ട് ബാക്കി വികസനത്തിന് പ്രാധാന്യം കൽപ്പിക്കലാണ് നന്നാണ്.
അതിനു വേണ്ടി എന്താ ചെയ്യേണ്ടത്?
എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ അത് ഭരണകർത്താക്കൾ അതിൻ്റെതായ രീതിയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നാടിന് വികസനം വേണം, സമാധാനം, കൃഷി, ബാക്കിയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം അത്യാവശ്യമാണ്. ആദ്യമായി സമാധാനം പുനഃസ്ഥാപിക്കണം.
മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ളൊരു സംവിധാനം അതന്നെ ഉള്ളൂ. അത് മതത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലൽ അത് ഒഴിവാക്കുക. ഏ പിന്നെ ജീവിക്കാനുള്ളൊരു സൗകര്യം, അത് വിലക്കയറ്റം എന്നല്ല, ഏ എല്ലാം കൊണ്ടും ഇപ്പോൾ ബുദ്ധിമുട്ടിലാണ്. ഏ നമുക്കിപ്പോൾ ഒരു കച്ചവടക്കാർ വരെ അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്ക് ജീവിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയാൽ മതി. അവനവൻ അവനവൻ്റെ മതം ഏ മതം നോക്കാതെ ജീവിച്ചാൽ തന്നെ നമുക്ക് ജീവിക്കാനുള്ളൊരിതുണ്ടാവും.
അതിന് ആര് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
അതിന് അധികാരത്തിൽ വരിക പറഞ്ഞാൽ അതിന് അർഹതപ്പെട്ടവർ ഇപ്പോഴത്തെ ഭരണകർത്താക്കൾ ഏ അത്രത്തോളം സക്സസ് അല്ല ആ കാര്യത്തിൽ. അതിന് വേറൊരു മുന്നണി മുന്നേ വരിക തന്നെ വേണ്ടിയത്. ബി ജെ പിനെ കൊണ്ടൊക്കെ ഇന്ത്യ മുന്നണി വന്നാൽ കുറച്ചൊക്കെ ഒരു കാര്യം ഉണ്ടാവും തന്നെയാണ് നമ്മളൊരു പ്രതീക്ഷ.
ഇന്ത്യ ഇന്ത്യ മുന്നണി അ- അധികാരത്തിൽ വന്നാൽ പിന്നെ മ- മലപ്പുറം ലോകസഭാ മണ്ഡലത്തിന്റെ അവസ്ഥ എന്താ?
അപ്പുറം എന്തായാലും ഈട്ടി തന്നെ ജയിക്കുള്ളൂ.
ഭൂരിപക്ഷം വർദ്ധിക്കത്തവണ
ഒരു വശം എന്തായാലും കഴിഞ്ഞ സമുദായത്തിനെക്കാട്ടിലും വർദ്ധിക്കാനാണ് സാധ്യത. വീട്ടിനെ പറ്റി അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. മൂപ്പര് എല്ലാത്തിനും ഉഷാറ് തന്നെയാണ്.
യു ഡി എഫ് വരണമെന്നുള്ള അഭിപ്രായമാണ് നമ്മുടെ അടുത്ത്.
ആ എന്താണ്?
ഏഹ് ഇവിടെ എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി വെറുതെ കോപ്രായം കളിച്ചിട്ട് ഇവിടുന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ കോൺഗ്രസും പിന്നെ ഓലും ഒന്നിക്കാണ്.
ആ
ഇവിടെ ഓല് വർഗീയതയും പറഞ്ഞ് വോട്ട് പിടിക്കാൻ നടക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഇ ടി മുഹമ്മദ് വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നുള്ള വിശ്വാസമാണ് നമ്മളെടുത്തില്ല.
ഇവിടെ കേന്ദ്ര ഇവിടെ കേന്ദ്രത്തിൽ എന്താ അവസ്ഥ?
കേന്ദ്രത്തിലോ കേന്ദ്രത്തിലും മിക്കവാറും ഇപ്പോഴത്തെ അവസ്ഥയിൽ പിന്നെ രാഹുൽ ഗാന്ധി നമ്മളെ പാർട്ടി വരുന്നുള്ള അഭിപ്രായമാണ് നമുക്ക്.
ഇന്ത്യ മുന്നണി സാധ്യത ഉണ്ടാവും.
ഇന്ത്യ മുന്നണി സാധ്യത ഉണ്ടെന്നുള്ള നമ്മളെ അഭിപ്രായം.
എന്താണ് ഇപ്പോഴത്തെ ഭരണത്തെക്കുറിച്ചുള്ള അഭിപ്രായം? എന്താണ് കേന്ദ്ര ഭരണം?
ഏത് ഇവിടുത്തെ ഭരണം? കേന്ദ്ര ഭരണം വളരെ മോശമല്ലേ? നമ്മളെ മുസ്ലിങ്ങളെ ഇത്രയും പീഡനം ചെയ്യുന്ന വേറെ ആരല്ലേ?